എൻ്റെ സഹോദരങ്ങളെ, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാല് ഒക്ടോബർ മാസം പതിമൂന്നാം തീയതി, നിങ്ങൾ വളരെ ശ്രദ്ധയോടിരിക്കണം, പ്രാർത്ഥനാപൂർവമായിരിക്കണം. ഫാത്തിമയിൽ നമ്മുടെ അമ്മ മാതാവ് പ്രത്യക്ഷപ്പെടുന്നതിനേക്കാൾ മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് മുൻപ് അന്ന് സഭയെ നയിച്ചിരുന്നത് ലയോ പതിമൂന്നാമൻ മാർപ്പാപ്പയാണ്. മാർപ്പാപ്പ ആ ദിവസം തന്നെ സ്വകാര്യ ചാപ്പലിൽ പരിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അഭീതിജനകമായ ദർശനം കണ്ട് അമ്പരപ്പെടുകയാണ്. അദ്ദേഹം ദിവ്യബലിക്ക് ശേഷം തൻ്റെ സഹോദര തൻ്റെ സ്വകാര്യ ചാപ്പലിൽ, തൻ്റെ ഓഫീസിൽ പോയി, തൻ്റെ സ്വകാര്യ ഓഫീസിൽ പോയി അദ്ദേഹം ഒരു പ്രാർത്ഥന രചിക്കുകയാണ്. അദ്ദേഹം കണ്ട ആ ദർശനം ഇപ്രകാരമായിരുന്നു: കർത്താവായ ഈശോയും സാത്താനും തമ്മിലുള്ളൊരു സംഭാഷണമാണ്. പിശാച് വെല്ലുവിളിക്കുകയാണ്, എനിക്ക് മതിയായ സമയവും അധികാരവും തന്നാൽ നിന്റെ സഭയെ എനിക്ക് നശിപ്പിക്കാനാവും. ശ്രദ്ധിച്ച് കേൾക്കണമേ, ഇത് കെട്ടുകഥയല്ല പ്രിയപ്പെട്ടവരെ. സഭാ ചരിത്രത്തിൽ സംഭവിച്ച ഒരു യാഥാർത്ഥ്യമാണ് നിങ്ങളോട് പങ്കുവെക്കുന്നത്. നമ്മൾ അനേകര് ഈ സംഭവം കേട്ടിട്ടുള്ളതാണ് പല വചന ശുശ്രൂഷകളിലൂടെ. കർത്താവ് ചോദിക്കും, നിനക്ക് എത്രത്തോളം സമയം വേണം? പിശാച് പറയും, നൂറ് വർഷവും എന്നെ സേവിക്കുന്ന ആത്മാക്കളുടെ മേൽ അധികാരവും എനിക്ക് നൽകണം. മാർപ്പാപ്പ പറയുകയാണ്, പിശാച് പറഞ്ഞ ഈ കാര്യം കർത്താവ് അനുവദിച്ചു കൊടുക്കുകയാണ് അനുവദിച്ചു കൊടുക്കുകയാണ്. പിന്നെ ലയോ പതിമൂന്നാമൻ മാർപ്പാപ്പ കണ്ടത് സാത്താൻ്റെ ആധിപത്യം, അവൻ്റെ ഭരണം, അവൻ്റെ ദുഷിപ്പുകൾ അത്യുച്ചത്തിലെത്തിയ, സഭയിലും ലോകത്തിലും അത്യുച്ചത്തിലെത്തിയ വർഷങ്ങളായിരുന്നു. ലോകവ്യാപകമായി സംഭവിക്കുന്ന തകർച്ചകളും ദുരിതങ്ങളും മ്ലേച്ഛതയുടെ, ദൈവദുഷിപ്പുകളുടെ, ദൈവദൂഷണത്തിൻ്റെ, വിശ്വാസത്യാഗത്തിൻ്റെ, മതപീഡനങ്ങളുടെ എല്ലാവിധത്തിലുമുള്ള ദുരിതങ്ങളുടെയും ദുഷിപ്പുകളുടെയും ആ അത്യുച്ച നിലയാണ് ലയോ പതിമൂന്നാമൻ മാർപ്പാപ്പ കണ്ടത്. ഇതുപോലെ സഭയിലും ആത്മീയ തകർച്ച സംഭവിക്കുന്നു, വിശ്വാസ തകർച്ച, ധാർമ്മിക തകർച്ച. നമ്മൾ കണ്ടില്ല, Our Lady of Good Success Mother മരിയാനയ്ക്ക് പരിശുദ്ധ അമ്മ മാതാ വെളിപ്പെടുത്തി കൊടുത്ത പ്രവചന സന്ദേശങ്ങൾ കേട്ടില്ലേ? സഭയ്ക്ക് സഭയിൽ സംഭവിക്കുന്ന വിശ്വാസ തകർച്ചയെ പ്രതി. എൻ്റെ സഹോദരങ്ങളെ, അതിനുശേഷം പരിശുദ്ധാത്മാവിൽ പ്രചോദിതനായി ലയോ പതിമൂന്നാമൻ മാർപ്പാപ്പ രചിച്ച പ്രാർത്ഥന, മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിനോടുള്ള ജപം.
തിരുസഭ മുഴുവനെയും സഭയുടെ സംരക്ഷകനായ വിശുദ്ധ മിഖായേലിനെ മാർപ്പാപ്പ സമർപ്പിക്കുകയാണ്. മാർപ്പാപ്പ സമർപ്പിക്കുകയാണ്. എൻ്റെ സഹോദരങ്ങളെ, സാത്താന് അധികാരം നൽകപ്പെട്ടിരിക്കുന്ന ഒരു കാലമാണിത്. അതുകൊണ്ടാണ് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധം തിന്മ പെരുകിയിരിക്കുന്നത്, മ്ലേച്ഛത പെരുകിയിരിക്കുന്നത്, ഭിന്നതയും അനൈക്യവും കലഹങ്ങളും സ്നേഹരാഹിത്യവും വിശ്വാസ തകർച്ചയും ദൈവദൂഷണവും മതപീഡനവും എന്നുവേണ്ട എല്ലാവിധത്തിലുള്ള അരാജകത്വങ്ങളും ഇന്ന് ഇന്ന് വെളിപ്പെടുന്നതിൻ്റെ കാരണം ഇത് ഇത് സാത്താൻ പ്രബലപ്പെട്ടിരിക്കുന്നൊരു കാലമാണ്. ഇവിടെ നമ്മൾ പരിശുദ്ധ അമ്മയിൽ ശരണപ്പെടണം. പരിശുദ്ധാത്മാവിൻ്റെ ഏഴ് വിശുദ്ധ ദാനങ്ങൾക്കായി ദാഹിക്കണം. നാം നമ്മളെ തന്നെ വിശുദ്ധീകരിക്കാൻ തയ്യാറാകണം. കർത്താവിൻ്റെ കരം പിടിച്ച് ഈ വിശ്വാസയാത്ര മുന്നോട്ട് പോകുന്നതിൽ അതീവ ജാഗ്രതയുള്ളവരായിരിക്കണം. അതീവ ശ്രദ്ധ നമുക്ക് വേണം.